Indian National Congress Alinthara unit സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി രായർകുട്ടിയുടെ ദേശീയ ഗാനാലാപനത്തോടെ തുടക്കം കുറിച്ചു. തുടർന്ന് കെ ബാലൻ, സിദ്ദീഖ് സഖാഫി, കൊടശ്ശേരി മുഹമ്മദ്, കൊടശ്ശേരി അബൂബക്കർ, ബിച്ചി അഹമ്മദ് തുടങ്ങിയവർ
കല്യാണിക്കുട്ടി തുടങ്ങിയവർ പ്രമുഖർ സംബന്ധിച്ചു.
സ്നേഹവും മതസൗഹാർദ്ദവും നിലനിൽക്കുകയും ഭീകരവാദവും തീവ്രവാദവും നമ്മുടെ രാജ്യത്തിന് അന്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ട നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഈ 78-ാം സ്വാതന്ത്ര്യദിന ആഘോഷം നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഒറ്റക്കെട്ടായി ഒരച്ഛന്റെ, ഒരമ്മയുടെ, ഒരു മാതാവിന്റെ, ഒരു പിതാവിന്റെ മക്കളെ പോലെ പ്രധാനമായ ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ മുമ്പിൽ കരുണാനിധിയായ ദൈവം കരുണയുള്ളവർക്ക് കരുണ ചൊരിഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട്
അവർ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സ്വാതന്ത്ര്യത്തിന് പോരാടുമ്പോൾ.